ബിസ്മില്ലാഹി ജല്ല യാ അല്ലാഹ് ബദറിൻ നേതാ ഹബീബുല്ലാഹ് ഭവനർ ബഅദഹു സല്ലല്ലാഹ് ബദരീങ്ങൾക്കും വസല്ലമാ. ബിസ്മില്ലാഹി ജല്ല യാ അല്ലാഹ് ബദറിൻ നേതാ ഹബീബുല്ലാഹ് ഭവനർ ബഅദഹു സല്ലല്ലാഹ് ബദരീങ്ങൾക്കും വസല്ലമാ. Badarin Theeram മനോഹരം, ബലതിൽ പലതിൽ വാസം ജനം, ഭവനം സുവനം കോതിച്ചു നാം ബിറിയത്തൊന്നാലോരുമിച്ചു നാം. Badarin Theeram മനോഹരം, ബലതിൽ പലതിൽ വാസം ജനം, ഭവനം സുവനം കോതിച്ചു നാം ബിറിയത്തൊന്നാലോരു നീച്ചു നാം.
السلام عليكم ورحمة الله تعالى وبركاته. إلى حضرة روح نبينا محمد المصطفى صلى الله عليه وسلم، إلى حضرة السائر أهل فضل كلهم يا رب العالمين. اللهم إلى حضرة أصحابه البدريين والحديين والحمدقين والتبوقين والخيبرين وسائر الصحابة والقرابة كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم إلى حضرة باني مدرسة الباقيات الصالحات شابد الوهاب القادري الويلوري قدس الله سره العزيز وابنه ضياء الدين حضرت قدس الله سره العزيز. اللهم إلى حضرة أبي وأستاذي وشيخي باني مدرسة الجامعة البدرية فريد بن محي الدين قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم إلى حضرة من ماتوا من آبائنا وأمهاتنا وأجدادنا وجداتنا وعمامنا وعماتنا وخالنا وخالاتنا وسائر من ماتوا من أهلنا يا رب العالمين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എൻ്റെ പ്രിയമുള്ള ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം ഒരു സൽപ്രവർത്തനമാക്കി അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയോടെ ജീവിക്കുവാനും അവൻ്റെ പൊരുത്തത്തോടെ മരണപ്പെടുവാനുമുള്ള വലിയ തൗഫീഖ് അള്ളാഹു നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റാഹത്തിൻ തീരത്ത് ചേർന്നിരിക്കാൻ അള്ളാഹു വലിയ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മുടെ സാധാരണ ഹദ്ദാദ് റാത്തീബും തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറൊക്കെയാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പക്ഷേ സാഹചര്യം നമുക്ക് വളരെ പ്രതികൂലമാണ്. ഇന്നലെ തീരെ നമുക്ക് മജ്‌ലിസ് എടുക്കാൻ സമയമില്ലായിരുന്നു. ഇന്നും നമ്മുടെ മജ്‌ലിസിന്റെ വാർഷികം നമുക്കറിയാം, ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിലാണ്. നമുക്കറിയാം, ഞാൻ എപ്പോഴും എൻ്റെ ഉമ്മമാരോട് സഹോദരങ്ങളോട് സഹോദരിമാരോട് സൂചിപ്പിക്കുന്നത് പോലെ ഇതിനെ കമ്മിറ്റിക്കാരോ ട്രസ്റ്റുകാരോ അല്ലെങ്കിൽ മറ്റ് സ്വാഗത അങ്ങനെ അംഗങ്ങളോ ഒന്നുമില്ല. ഈ വിനീതൻ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എൻ്റെ പ്രിയമുള്ളവരോട് പറയാണ്, എങ്ങനെയെങ്കിലും നമ്മുടെ ഈ മജ്‌ലിസ് അൽഹംദുലില്ലാ വാർഷികം വലിയ ഒരു സ്വപ്നമാണ്. ഇന്നത്തെ അല്ലെങ്കിൽ ഈ ഒരാഴ്ചയായി ഒന്ന് ചുരുക്കം പറഞ്ഞാൽ ഒന്ന് ഇരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. ഇന്നത്തെ പകൽ ഒന്നിരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. ഇന്നലെയും അത് തന്നെ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ സമ്മേളന നഗരിയിൽ മജ്‌ലിസിന്റെ വാർഷിക മഹാസംഗമത്തിന്റെ പന്തലുകൾ പൂർത്തിയായി, സ്റ്റേജ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, സൗണ്ട്സ് മൈക്കിന്റെ സംവിധാനങ്ങൾ കൊണ്ടുവന്നു. അൽഹംദുലില്ലാ, ലൈവ് സംവിധാനം നാളെ കാസർഗോഡ് അൽഹംദുലില്ലാ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ റസാഖ് ചട്ടഞ്ചാൽ എന്ന് പറയുന്ന പ്രിയ കൂട്ടുകാരൻ ലൈവിന്റെ സാധനങ്ങളുമായി നാളെ കാസർഗോഡ് ഇന്ന് രാത്രി കാസർഗോഡ് നിന്ന് കയറും. അങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഇനിയും നമുക്ക് ഇൻഷാ അല്ലാഹ് സമ്മേളന നഗരിയിലേക്ക് വരാനുള്ള ഫ്ലെക്സ് വർക്കുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഓടി വന്ന് മജ്‌ലിസ് നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഒന്ന് പൊരുത്തപ്പെടണം. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മജ്‌ലിസ് ചരിത്രം കേൾക്കാൻ പ്രതീക്ഷിക്കുന്നുണ്ടാകും. കൂടെ അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറൊക്കെ ചൊല്ലാൻ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടാകും. എൻ്റെ പ്രിയമുള്ളവരോട് പറയാണ്, നിങ്ങളെല്ലാവരും അത് മുടക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ നമുക്ക് മജ്‌ലിസിൽ ചൊല്ലി സമയം ഒരുപാട് എടുക്കാനുള്ള സമയം വാർഷികത്തിന് തൊട്ടുമ്പോ കഴിയണില്ല. ഇന്നിപ്പോൾ 997-ാമത്തെ മജ്‌ലിസാണ്. നാളെ വ്യാഴാഴ്ച 998-ാമത്തെ മജ്‌ലിസ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ വാർഷികത്തിന് മുന്നോടിയായിട്ടുള്ള വെള്ളിയാഴ്ച രാവാണ് നാളെ. അള്ളാഹു തൗഫീഖ് തന്നാൽ സാഹചര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇൻഷാ അല്ലാഹ് നാളെ ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രത്യേകം നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും ഇൻഷാ അല്ലാഹ് യാസീൻ ഓതി നമുക്കൊരു ദുആ ചെയ്യുന്ന മജ്‌ലിസ് നാളെ ഉണ്ടാകണമെന്ന് വളരെയേറെ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് അതിനു വേണ്ടി ദുആ ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദരങ്ങളോട് ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും പറയാനുള്ളത് എനിക്ക് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. നമുക്കിനിയും ഒരുപാട് സാമ്പത്തിക ബാധ്യത വരുന്നുണ്ട്. തുറന്നു പറയണമല്ലോ. ഇപ്പം നാം ഇപ്പം ആരോടാ മറച്ചു വെക്കണം? ബദർ തീരത്തിലെ ഉമ്മമാരാണല്ലേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രതീക്ഷിച്ചതുപോലെയല്ല കാര്യങ്ങൾ. നമുക്കറിയാം, ഇപ്പം തന്നെ നമ്മുടെ കാര്യങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ വീട്ടിലെ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ എത്രയൊക്കെ സാമ്പത്തിക ചിലവ് കൂടുതലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് സങ്കടം പറയണതല്ല, സങ്കടം അള്ളാഹിനോടാണ്. ഞാൻ എൻ്റെ ബദറിൻ തീരത്തിലെ കുടുംബക്കാരോട് നമ്മുടെ പരിപാടി എവിടെ എത്തി എന്നറിയിച്ചതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും അതിലേക്ക് സാമ്പത്തികം ബാധ്യതയാണ്. എന്നാൽ അൽഹംദുലില്ലാഹ് പ്രശ്നമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സഹായിച്ചവരാണ്. വീണ്ടും നിങ്ങൾക്ക് നിങ്ങൾ സഹായിക്കണമെന്ന് പറയാനും കഴിയില്ലല്ലോ. അലല്ല തവക്കൽത്തു അലല്ലാ, റബ്ബിനെ തവക്കുലാക്കിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ പന്തൽ വർക്ക് അൽഹംദുലില്ലാഹ് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞു. സ്റ്റേജിന്റെ വർക്ക് ഒരു അരഭാഗത്തോളം കഴിഞ്ഞു. മൈക്ക് സൗണ്ട്സിന്റെ കാര്യം ഒരു 99% കഴിഞ്ഞു. അങ്ങനെ കുറേ സംവിധാനങ്ങൾ സംവിധാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ആ പരിപാടിക്ക് വേണ്ടി നിങ്ങൾ ദുആ രക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഭക്ഷണത്തിലേക്ക് നിങ്ങൾ ആത്മാർത്ഥമായി ഒന്ന് സഹായിക്കുക, സഹകരിക്കുക. ഇനി നിങ്ങളെ കൊണ്ട് കഴിയില്ല എങ്കിൽ നിങ്ങൾ ദുആ രക്കണം. നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് ഇൻഷാ അള്ളാഹ് 5 പേർക്കുള്ള ഭക്ഷണം ഉസ്താദ് ഞാൻ തന്നേക്കാം, ഞാൻ തന്നതാണ്, എന്നാലും ഒരു 5 പേർ കൂടി ഞാൻ തന്നേക്കാം, ഒരു 10 പേർക്ക് ഞാൻ തന്നേക്കാം, അല്ലെങ്കിൽ ഒരു 20 പേർക്ക് ഞാൻ തന്നേക്കാം എന്ന് പറഞ്ഞ് 5 പേർക്ക് 500 രൂപയാണ്, 10 പേർക്ക് 1000 രൂപയാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങളാൽ കഴിയുന്നത് ബദറും തീരവുമായി എത്തിച്ചു തരിക. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. പിന്നെ മറ്റൊരു കാര്യം ഉണർത്താനുള്ളത്, അൽഹംദുലില്ലാഹ് അബൂബക്കർ സിദ്ദീഖ് 500 രൂപ 5 പേർക്കുള്ള ഭക്ഷണം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, ഖൈർ കൊടുക്കട്ടെ, ജീവിതത്തിന്റെ പ്രയാസ പ്രതിസന്ധികളൊക്കെ അള്ളാഹ് മാറ്റി കൊടുക്കട്ടെ. എനിക്ക് അധികം ഇരിക്കാൻ കഴിയില്ല, കാരണം ഒന്ന് സമയമില്ല, രണ്ട് ശാരീരിക പ്രശ്നമുണ്ട്. തുറന്നു പറഞ്ഞു, ഇരിക്കാൻ പോലും കഴിയാത്തൊരു നടുവേദനയും അതുപോലെ തലവേദനയും സംസാരിക്കാൻ കഴിയാത്ത തൊണ്ടവേദന, നടുവേദന. കാരണം വെള്ളം കുടിയിൽ എൻ്റെ നിങ്ങൾക്കറിയാം, കുറേ ഒരു 6 മാസം മുമ്പ് ഒരു സർജറി കഴിഞ്ഞിരുന്നു. ആ സർജറിക്ക് ശേഷം നന്നായി റെസ്റ്റ് എടുക്കണമെന്നും ഭക്ഷണം ക്രമീകരണങ്ങൾ, വെള്ളത്തിന്റെ ക്രമീകരണങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇതൊന്നും ഞാൻ നോക്കണില്ല. എൻ്റെ ആരോഗ്യം പോലും ഞാൻ മാറ്റി, എൻ്റെ പൊങ്ങച്ചത്തിന് വേണ്ടി പറയണതല്ല. ഈ വാർഷികം എൻ്റെ ഒരു സ്വപ്നമാണ്, എൻ്റെ അല്ല, നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അതിനുവേണ്ടി രാപ്പകലില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളോട് പറയാൻ ആത്മാർത്ഥമായിട്ട് ദ്വാരക്കണം, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദ്വാരക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് എത്തിച്ചു തരണമെന്നുണർത്തുന്നു. മറ്റൊരു കാര്യം, നിങ്ങളെല്ലാവരും മജ്‌ലിസിൽ പങ്കെടുക്കണം. ശനി ഞായർ ദിവസങ്ങളിലാണ് കഴിയുന്ന. അൽഹംദുലില്ലാഹ് കാസർഗോഡ് നിന്ന് വരുന്നവരുണ്ട്, കർണാടകയിൽ നിന്ന് വരാമെന്ന് ഏറ്റവരുണ്ട്, ചെന്നൈയിൽ നിന്ന് വരുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
വരുന്നവർ മുൻകൂട്ടി അറിയിക്കണം. കാരണം നിങ്ങൾ അത്ര ദൂരത്തുനിന്ന് വരുമ്പോൾ എനിക്കവരുടെ താമസ സൗകര്യം, ഭക്ഷണ ക്രമീകരണം, പോക്ക് വരവുകൾ ഇതെല്ലാം എനിക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാം കൂടി തലയിൽ പൊറുക്കൂല. അതുകൊണ്ട് അന്ന് കരുതി വരാതിരിക്കേണ്ട എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ വന്നോളൂ, നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുന്നുണ്ട്. ദൂര സ്ഥലത്തുനിന്ന് വരുന്നവർ അത് മുൻകൂട്ടി അറിയിക്കേണ്ടതുണ്ട് എന്നുണർത്തുകയാണ്. ചിലപ്പോൾ ലൈവിൽ അവരുണ്ടാവൂല, ലൈവ് കഴിഞ്ഞിട്ടായിരിക്കും കാണുക. അങ്ങനെയുള്ളവർ നമ്മുടെ ബദറന്തീര നമ്പരുമായി ദയവായി ഫോൺ വിളിക്കാൻ നിൽക്കേണ്ട. ഇന്ന് എൻ്റെ ഫോൺ ഇങ്ങനെ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കണം. ദയവായി എൻ്റെ ഉമ്മമാരെ, സഹോദരങ്ങളെ, ജംഷീദ 500 രൂപ അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹിൻ്റെ പൊരുത്തവും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റാഹത്തിന് തീരത്ത് ചേർന്നിരിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. കഴിയുന്നവരൊക്കെ 5 പേർക്കെങ്കിലും ഒന്ന് ഏറ്റെടുക്കിൻ, അതൊരു വലിയ സഹായകമാകും. തുറന്നു പറയണം, അതൊരു വലിയ സഹായമാകും. നമുക്ക് കുറച്ചുകൂടി സാമ്പത്തിക ആവശ്യമാണ് എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നത് ഇൻഷാ അള്ളാഹ് എത്തിച്ചു തരണം. തന്നവരാണ് ഉസ്താദ്, ഞാൻ 5 പേർക്ക് തന്നല്ലോ, എന്നാലും തരാൻ കഴിയുമെങ്കിൽ ഇനിയും നമുക്ക് അത് ആവശ്യമാണ് എന്ന് ഉണർത്തുകയാണ്. നിങ്ങളെ ബുദ്ധിമുട്ടുകയാണെന്ന് കരുതരുത്. അലല്ല, റബ്ബിലെ തവക്കുലാക്കിയിട്ടുണ്ട്. എന്നാലും എൻ്റെ ഉമ്മമാരെ നിങ്ങളെ സഹായിക്കിൻ, സഹകരിക്കിൻ. അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ പൊരുത്തവും നമുക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് വരുന്നവരൊക്കെ അറിയിക്കണം. ശനിയാഴ്ച മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞത് മുതലാണ് പരിപാടി. നമുക്കിന്ന് 997, വ്യാഴാഴ്ച ഇൻഷാ അല്ലാഹ് 998, വെള്ളിയാഴ്ച നമുക്കൊരു ഫാത്തിഹ ദുആ ചെയ്യണം 999, ശനിയാഴ്ച നമ്മുടെ 1000-ാമത്തെ മജ്ലിസ്, അതിൽ ഉസ്താദുമാർ ദുആരക്കം. അൽഹംദുലില്ലാ. ഫൗസിയ റസാഖ് 2000 രൂപ അയച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അർഹമായ 20 പേർ കൂടി ഭക്ഷണം അള്ളാഹ് കബൂലാക്കട്ടെ. അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹിന്റെ തൃപ്തിയും അള്ളാഹിന്റെ പൊരുത്തവും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റാഹത്തിൻ തീരത്ത് ചേർന്നിരിക്കാൻ അള്ളാഹു വലിയ തൗഫീഖ് നസീബാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ശനിയാഴ്ച നമ്മുടെ 1000-ാമത്തെ മജ്ലിസാണ്. ഞായറാഴ്ച 1001-ാമത്തെ മജ്ലിസ്. നിങ്ങളൊക്കെ ദ്വാരക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഉസ്താദെ വരാൻ കഴിയില്ല, വിഷമിക്കണ്ട. ലൈവ് ഉണ്ടാകും നമ്മുടെ പരിപാടി, നമ്മുടെ ലൈവ് ചാനലിലൂടെ ലൈവ് ഉണ്ടാകും എന്ന് കരുതി ലൈവ് ഉണ്ടെന്ന് കരുതി വരാതിരിക്കും വേണ്ട. ഇൻഷാ അല്ലാഹ് നിങ്ങൾ നിങ്ങളുടെ ഊർജിതം പോലെ ചെയ്യാൻ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മളൊക്കെ ഒന്ന് നേരിട്ട് കാണാനും സംസാരിക്കുവാനും ബന്ധങ്ങൾ അൽഹംദുലില്ലാഹ് അള്ളാഹിന്റെ മാർഗത്തിൽ പുതുക്കുവാനുമൊക്കെ അതൊരു കാരണമാണ് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അൽഹംദുലില്ലാഹ് അൽഫിയ മഹബൂബ് അല്ലെ, അസ്ഫിയ മഹബൂബ് അൽഹംദുലില്ലാ 500 രൂപ അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പ്രത്യേകം ഉണർത്തുന്നു, ഈ നൽകുന്നവരാരും എനിക്ക് തരാനുള്ള നീയത്തിലോ അല്ലെങ്കിൽ യത്തീമക്കൾക്ക് നീയത്താക്കണ്ട. ഇൻഷാ നമ്മുടെ വാർഷികത്തിലെ ഭക്ഷണത്തിന് വേണ്ടിയാണ് എന്ന് മാത്രം കരുതിയാൽ മതി. ഇൻഷാ അല്ലാഹ് ഞാനൊരു 5 പേർക്ക് ഭക്ഷണം കൊടുത്തേക്കാം എന്ന നീയത്തിൽ ഇൻഷാ അല്ലാഹ് നൽകുക. അസ്ഫിയ മഹബൂബ്, അള്ളാഹുവെ നീ കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ. 5 പേർക്കുള്ള ഭക്ഷണം നീ സ്വീകരിക്കണം റഹ്മാനെ, അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ അല്ലാ, ഖൈറിന്റെ വാതായനങ്ങൾ തുറക്കണേ അല്ലാ, എന്തൊക്കെ വിഷമങ്ങളും വ്യതകളുമുണ്ടോ നീ മാറ്റി കൊടുക്കണേ അല്ലാ, അള്ളാഹു ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ, അല്ലാഹ് ബദരീങ്ങളുടെ കാവൽ നീ കൊടുക്കണം റഹ്മാനെ, എന്തൊക്കെ വിഷമങ്ങളും വ്യതകളുമുണ്ടോ നീ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹു എല്ലാ ഖൈറാത്തുകളും നീ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം, അതാണ് വലുത്. ഒന്നിനും ഒരു കുറവ് വരാതെ അൽഹംദുലില്ലാ ഇതുവരെയും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിലാണ് പോകുന്നത്. ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ. നമുക്ക് സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടും ഒരു കുറച്ച് ടൈറ്റുകൾ ഉണ്ടെങ്കിലും അത് റിക്കവറായി പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളെ അകമഴിഞ്ഞ് സഹായിച്ചവരാണ്, ഇനിയും സഹായിക്കണമെന്ന് ഉണർത്തുന്നു. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു കടങ്ങളെ തൊട്ട് ബാധ്യതകളെ തൊട്ട് നമ്മുടെ ജീവിതവും നമ്മുടെ ഈ പരിപാടികളൊക്കെ അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഞാനൊരു ചെറിയ ദുആ ചെയ്യുകയാണ്. ഹദ്ദാദ് റാത്തീബോ തിബ്ബുസ്സലാത്തോ ഒന്നും നമുക്കെന്തില്ല, ചൊല്ലാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങളൊക്കെ പൊരുത്തപ്പെടണം. നാളെ നമുക്കൊരു യാസീൻ ഓതും. നാളെ വെള്ളിയാഴ്ച രാവിലെ നമ്മുടെ 1001-ാമത്തെ മജ്ലിസിന് മുമ്പുള്ള 1001-ാമത്തെ മജ്ലിസ് വെള്ളിയാഴ്ച രാവാണ്. ഇൻഷാ അല്ലാഹ് നമുക്കൊരു യാസീൻ ഓതി നമ്മുടെ പ്രിയപ്പെട്ട അർഷദ് ബാഖവി പച്ചമലയടക്കം, റിയാസ് ഹുദൈബി ചുള്ളാളമടക്കം, ഹാരിസ് നദവി ഉസ്താദ് അടക്കമുള്ള ഒരുപാട് ഉസ്താദുമാരുണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹ് കബൂലാക്കട്ടെ. എല്ലാവർക്കും നമുക്ക് നാളെ യാസീൻ ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹിന്റെ തൃപ്തിയും അള്ളാഹിന്റെ പൊരുത്തം അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഹു മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ തമ്പുരാനെ, കരുണക്കടലായ രാജ സയ്യിദായ മാലിക് മുലൂക്കായ അല്ലാഹ്, നിന്റെ ദർബാറിലേക്ക് നീട്ടുന്ന കരങ്ങളെ നീ സ്വീകരിക്കണം പടച്ചോനെ. ഞങ്ങൾ പാപികളാണല്ലാ, ഞങ്ങൾ ദോഷികളാണല്ലാ, നഷ്ടവാളികളാണല്ലാ, ഒന്നിനും ഒരു കഴിവില്ലാത്തവരാണ് റഹ്മാനെ. എന്നാലും നിന്റെ ദർബാറിലേക്ക് ചോദിക്കുന്നു അല്ലാ, പടച്ചവനെ കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, കബൂലാക്കണം റഹ്മാനെ. അർഹമായ പ്രതിഫലം തരണേ അല്ലാ. അള്ളാഹു നീ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളുടെ ബദറൻ തീരത്തിന്റെ വാർഷികം ഞങ്ങളുടെ സ്വപ്നമാണ് റബ്ബേ, വല്ലാത്തൊരാഗ്രഹമാണ് റബ്ബേ. അതാരെയും പരാജയപ്പെടുത്താനോ ആർക്കും മുകളിലാകാനോ ആരെയുടെ മുന്നിൽ ഞങ്ങൾ വലിയ ആളാകാനോ ഒന്നുമല്ല. എന്നാലും ഞങ്ങൾ 1000 ദിവസം ഇതുപോലെ നിന്റെ സദസ്സിന് വേണ്ടി ഒരുമിച്ച് കൂടിയില്ലേ, അതൊരു സംഗമ വേദിയാക്കണേ അല്ല, പരിപൂർണ ഫത്തഹിലാക്കി തരണേ അല്ല, ഒന്നിനും ഒരു കുറവ് വരുത്തല്ലേ അല്ല, നിറഞ്ഞ സദസ്സാക്കണേ റഹ്മാനെ. വരുന്നവർക്കും പോകുന്നവർക്കുമെല്ലാം മനസ്സിന് സന്തോഷം തരുന്ന മജ്ലിസാക്കണേ അല്ല, ബദരീങ്ങളുടെ കാവല് തരണേ അല്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കല്ലേ അല്ല, ഒരു അപകടങ്ങളും ഉണ്ടാക്കല്ലേ അല്ല. നടക്കുന്ന എല്ലാ പരിപാടികളും നീ വിജയിപ്പിച്ചു തരണേ അല്ല. അതിലേക്ക് ഭക്ഷണത്തിലേക്ക് നൽകിയ സഹോദരങ്ങൾ സഹോദരിമാർ കബൂലാക്കണേ അല്ല, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ല, സന്തോഷം കൊടുക്കണേ അല്ല, സമാധാനം കൊടുക്കണേ അല്ല, ഖൈറ് കൊടുക്കണേ അല്ല, നേട്ടങ്ങൾ കൊടുക്കണേ അല്ല. അല്ല എന്ത് നീയത്തിലാണ് 5ഉം 10ഉം 15ഉം 100ഉം 150 200 250 നൽകിയത്, കബൂലാക്കണേ അല്ല.
ആരെയും പാഴാക്കല്ലേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട മഹലിൽ നിന്ന് 100 പേർക്കുള്ള ഭക്ഷണം ഏറ്റെടുത്തു. അതിനുവേണ്ടി ഓടി നടന്ന കുഞ്ഞു മുഹമ്മദ് അള്ളാഹു ഒരു സാധുവാണ് റബ്ബേ, പ്രായമുള്ള ഉപ്പയാണ് റബ്ബേ, ആരോഗ്യം ആഫിയത്തും കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ തമ്പുരാനെ സബിനത്ത് 500 രൂപ നീ സ്വീകരിക്കണേ അല്ലാ. ആ സ്വതക്ക നന്നാക്കി കൊടുക്കണേ അല്ലാ, ഖൈർ കൊടുക്കണേ അല്ലാ, ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാ എന്ത് നീയത്താണെങ്കിലും നിറവേറ്റി കൊടുക്കണേ അല്ലാ. ഉസ്താദെ നിങ്ങൾ വിഷമിക്കണ്ട, ഒന്നുമില്ല, എന്നാലും ഇൻഷാ അല്ലാ ബദറിൻ തീരത്തിലേക്ക് ഞാൻ കൊടുക്കാം 5 പേർക്ക് ഭക്ഷണമെന്ന് പറഞ്ഞ് നൽകുന്നവരാണ്. സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ റബ്ബേ, സന്തോഷവും സമാധാനം നീ കൊടുക്കണേ അല്ലാ. അല്ലാ നീ പാഴാക്കി കളയല്ലേ അല്ലാ, അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ അല്ലാ. അല്ലാ ഞങ്ങളെ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസും ആരോഗ്യമാഫിയത്തും കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിന് വേണ്ടി ഓടി നടക്കുന്നവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്, എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ അല്ലാ, ഖൈർ കൊടുക്കണേ അല്ലാ, നേട്ടങ്ങൾ കൊടുക്കണേ അല്ലാ. പടച്ചവനെ ഈ മജ്ലിസ് ഞങ്ങൾക്ക് നിലനിർത്തി തരണേ അല്ലാ, ഉന്നതങ്ങളിൽ നിന്നും ഉന്നതങ്ങളിലേക്ക് എത്തിച്ചു തരണേ അല്ലാ, പാഴാക്കി കളയല്ലേ അല്ലാ. ഇത് ഇഖ്ലാസ് ഉള്ളതാക്കണേ അല്ലാ, നിന്റെ ദീനിന് വേണ്ടിയുള്ളതാക്കണേ അല്ലാ, ദുനിയാവിന് വേണ്ടി ആക്കല്ല റബ്ബേ. അള്ളാഹു നല്ല ചിന്തകൾ തരണേ അല്ല, ഞങ്ങൾക്ക് ഈമാൻ തരണം റഹ്മാനെ, ഇസ്തിഖാമത്ത് തരണേ അല്ല, ഹിദായത്ത് തരണേ അല്ല, നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണേ അല്ല. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് മജ്ലിസിൽ നിങ്ങൾ എല്ലാവരും ദുആ ആക്കണം, എല്ലാവരും പങ്കെടുക്കണം. കൊല്ലം ജില്ലയിലെ കടക്കലിനടുത്ത് കുമ്മിൾ പള്ളിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ചാണ് മജ്ലിസ്. അള്ളാഹ് കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ പൊരുത്തവും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റാഹത്തിൻ തീരത്ത് ചേർന്നിരിക്കാൻ വലിയ തൗഫീഖ് അള്ളാഹ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു ഇൻഷാ അല്ലാഹ്. നാളെ നമുക്ക് എല്ലാവർക്കും വേണ്ടി വെള്ളിയാഴ്ച രാവിലെ നമുക്ക് യാസീൻ ഓതി ദുആ ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.